Work life balance. So നമ്മളിപ്പോ ഒരു ജോലി സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങൾ എപ്പോഴും നമുക്കൊരു ഡെഫിനറ്റ് ആയിട്ടുള്ള വർക്ക് അവേഴ്സ് ഉണ്ട്. So what happens beyond that? അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ എന്ത്? അപ്പോൾ is it clearly delineated? So how important it is? Any person അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയും ഒരു പ്രത്യേക കാലയളവിൽ, ഇപ്പൊ ജോലി സംബന്ധമായിട്ട് 8 മണിക്കൂറായിരിക്കാം, 12 മണിക്കൂറായിരിക്കാം. അപ്പൊ അതിനോടനുബന്ധമായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈമിന്റെ അപ്പുറത്തേക്കുള്ള കാലയളവിൽ ആ പെർഫോം ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു വർക്ക് അല്ലെങ്കിൽ നമ്മുടെ വ്യക്തമായിട്ടുള്ള ഒരു ജോലി അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളെ എത്ര പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ നെഗറ്റീവ്ലി ഇമ്പാക്ട് ചെയ്യുന്നു, അതിനൊരു വ്യക്തത വരുത്തുന്നതാണ് actually work life balance. So ഒരു ചിലപ്പോ ഒരു പ്രോബ്ലി ഒരു 10-20 വർഷം മുമ്പ്, ഒരു 30 വർഷം മുമ്പോ അതിന്റെ ഒരു പ്രയോറിറ്റി ചിലപ്പോൾ ആൾക്കാർ ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ല. നേരെ മറിച്ചിട്ട് ഇപ്പൊ ക്ലിയർ ആയിട്ട്, കാരണം പഠനങ്ങളെല്ലാം കഴിഞ്ഞൊരു ഉണ്ട്, 10-50 വർഷം മുമ്പത്തെ പഠനങ്ങളുള്ളൂ. പക്ഷെ എന്നാലും ഈ കഴിഞ്ഞൊരു 2 decades അല്ലെങ്കിൽ 3 decades ഉണ്ടായിട്ടുള്ള പഠനങ്ങൾ ആക്ച്വലി വളരെ ഈ ഒരു വർക്ക് ലൈഫ് ബാലൻസിന്റെ ഇമ്പോർട്ടൻസ് കുറെ കൂടി പ്രയോറിറ്റൈസ് ചെയ്യണം. അതായത് ജോലി ഇതര സമയങ്ങളിൽ നമ്മൾ എങ്ങനെ സ്പെൻഡ് ചെയ്യുന്നു, അതിനോട് വ്യക്തമായിട്ടുള്ള നമ്മുടെ ബാക്കി ബന്ധങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന മൂല്യങ്ങളും ഇതെല്ലാം തന്നെ നമ്മുടെ വർക്കിനെ വളരെയധികം പോസിറ്റീവ്ലി ഇമ്പാക്ട് ചെയ്യുന്നു. നമ്മുടെ വർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂള് വർക്ക് ലൈഫ് ബാലൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൂടാതെ തന്നെ ഈ ഒരു കാലയളവിൽ എല്ലാവർക്കും നഷ്ടപ്പെട്ടു പോകുന്നൊരു ബോധവും, അതായത് ഇതിന് ക്ലിയർ ഒരു ഡിമാർക്കേഷൻ വേണമെന്നുള്ളതാണ്. വ്യക്തമായിട്ടുള്ള ടൈമിങ്സിന് ശേഷമുള്ള സമയം നമ്മൾ എന്തിന് ചെലവഴിക്കുന്ന ക്ലിയർ ആയിട്ടുള്ള ഒരു ബാലൻസ്. അപ്പോൾ നമ്മുടെ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ട്രെസ് മാനേജ്മെന്റ് പ്രോട്ടോകോൾ, അതായത് വർക്ക് എപ്പോഴും സ്ട്രെസ്ഫുൾ ആവണമെന്നില്ല, പക്ഷെ സ്ട്രെസ്ഫുൾ ആവുന്ന കാലയളവ് ഉണ്ടാവുകയും ചെയ്യും. നേരെ മറിച്ചിട്ട് ഈ സ്ട്രെസ് നമ്മുടെ എന്നും ഇൻഗ്രെയിൻഡ് ആയിട്ട് നമ്മൾ ഒരു ക്ലിയർ ഒരു ടൈം ടേബിളിൽ പോകുമ്പോൾ ചിലപ്പോൾ ഈ സ്ട്രെസ് നമ്മൾ ഒരിക്കലും നമ്മൾ തിരിച്ചറിയുന്നുണ്ടാവില്ല. അപ്പോൾ ജോലി ഇതര സമയങ്ങളിൽ നമ്മൾ കുറെ കൂടി ലെഷർലി ആക്ടിവിറ്റീസ്, അതേപോലെ തന്നെ നമുക്ക് സ്ട്രെസ്, നമ്മുടെ ഒരു ജോലി അനുബന്ധമായിട്ടുണ്ടാവുന്ന വ്യക്തമായിട്ടുള്ള സ്ട്രെസ് ഉന്മൂലനം ചെയ്യണം. അതല്ലെങ്കിൽ അത് കുറെ കൂടി വ്യക്തമായിട്ട് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇടപെടുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ആക്ച്വലി നമ്മുടെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു വർക്ക്ഔട്ട് റൂട്ടീനാണ്. Let's say ഒരു ഹാഫ് ആൻ അവർ ആണോ അല്ലെങ്കിൽ 1-1.5 hours ആണോ, എങ്ങനെയാണെങ്കിലും അത് നമ്മുടെ ഒരു ഡെയിലി റൂട്ടീനിൽ അല്ലെങ്കിൽ ഒരു വീക്ക്ലി റൂട്ടീനിൽ എപ്പോഴും നമുക്ക് ക്ലിയർ വർക്ക്ഔട്ട് നമുക്ക് അല്ലെങ്കിൽ ഒരു കാർഡിയോ അതിന് വേണ്ടിയിട്ടുള്ള സമയം നമ്മൾ എന്തായാലും ചെലവഴിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ സോഷ്യൽ കണക്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം എനിക്ക് തോന്നുന്നു എനിക്ക് കഴിഞ്ഞൊരു 3 വർഷത്തിന് മുമ്പ് കോവിഡൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലയളവിൽ ആൾക്കാരെല്ലാവരും വളരെയധികം പ്രാധാന്യം കണ്ടെത്തിയ ഒരു കാര്യം actually how to actually Prioritize social interactions, how important that was. So ഈ ഒരു കാലയളവിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന ഒരു കാര്യം ആക്ച്വലി നമുക്ക് നമ്മുടെ സോഷ്യൽ കണക്ഷൻസിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് കൂടിയാണ്. അപ്പൊ ഈ ഒരു കാലയളവിൽ ആ ഒരു ടൈം കൂടി തീർച്ചയായിട്ടും കൊടുക്കേണ്ടിയിരിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈമാണ്. നമുക്ക് ഫാമിലി ആയിട്ടുള്ള പോസിറ്റീവ് റിലേഷൻസ് എപ്പോഴും നമ്മുടെ വർക്കിനെ വളരെയധികം പോസിറ്റീവ്ലി ഇമ്പാക്ട് ചെയ്യുന്ന പല പഠനങ്ങളും ഉണ്ട്. നമ്മുടെ വർക്-ലൈഫ് ബാലൻസ് എന്ന് പറയുമ്പോൾ പല ജോലി അനുബന്ധമായിട്ടുള്ള ആൾക്കാരെന്നും ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യം, എന്റെ ജോലി അനുബന്ധമായിട്ട് എനിക്ക് അങ്ങനെ ഫ്രീ അവേഴ്സ് ഒന്നും കിട്ടാറില്ല. അങ്ങനെ ഇപ്പോ സം പീപ്പിൾ, ചില ആൾക്കാർ പറയും വളരെ ടോക്സിക് ആയിട്ടുള്ള വർക്ക് കൾച്ചറാണ്. So you probably need to actually prioritize what is actually important. Or അല്ലെങ്കിൽ അങ്ങനെ ഒരു കാലയളവിൽ നിങ്ങളുടെ കാര്യങ്ങൾ വിചാരിച്ച പോലെ പോകുന്നില്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി അസേർട്ടീവ് ആയിട്ട്, കാരണം നമ്മളൊരു ഇതിലൊരു പ്രയോറിറ്റൈസ് ചെയ്യുന്ന ഒരു കാര്യം നമ്മളൊരു അസേർട്ടീവ് സ്കിൽസ് ആണ്. നമുക്ക് എന്ത് പറ്റുന്നില്ല, എന്ത് പറ്റുന്നുണ്ട്, അതുകൂടാതെ തന്നെ നമുക്ക് എപ്പോ നോ പറയണം എന്നുള്ളത്. അപ്പോൾ ബാക്കി ഇപ്പൊ ഒരു ജോലി അനുബന്ധമായിട്ടുള്ള ഒരു വർക്ക് പ്ലേസ് എപ്പോഴും ആൾക്കാർക്ക് ഏറ്റവും പ്രശ്നം വരുന്നത് ഇപ്പൊ നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ, അതായത് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല, അപ്പൊ ഏറ്റെടുക്കാൻ അപ്പൊ പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് വളരെ ക്ലിയർ ആയിട്ട്, അതായത് ബേസിക്കലി അസേർട്ടീവ് ആവാം. അതുകൂടാതെ തന്നെ ഷെഡ്യൂൾ ചെയ്യുക, അതായത് നമ്മുടെ വർക്ക് അവേഴ്സ് എന്താണെന്നുള്ളത് ക്ലിയർലി ഷെഡ്യൂൾ ചെയ്യുക. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പൊ വർക്ക് ഫ്രം ഹോം ആയതിനു ശേഷം പല ആൾക്കാരും അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ആക്ച്വലി ഇതിനൊരു ക്ലിയർ ആയിട്ടൊരു ഡിമാർക്കേഷൻ ഇല്ല എന്നുള്ളത് കൂടിയാണ്. കാരണം once you actually make your home your work place, വളരെയധികം ബുദ്ധിമുട്ടാണ് ആക്ച്വലി ക്ലിയർലി ഒരു ഡിമാർക്ക് അല്ലെങ്കിൽ ഒരു ക്ലിയർ ലൈൻ ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്. So that becomes hard. So അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ തന്നെ ഞാൻ എന്നും പറയുന്ന work, even if you are actually working from home, നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ വർക്ക് ചെയ്യാൻ കൊടുക്കുന്നത്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലം നിങ്ങൾ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി നിർത്തുക, എന്നിട്ട് ടൈം സെറ്റ് ചെയ്യുക, എത്ര ടൈം ആയിരിക്കും ഞാൻ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്ടിവിറ്റി ആക്ച്വലി കുറെ കൂടി ഡിഫറെന്റ് ആണ്. കാരണം ഒരു 8 മണിക്കൂർ ഞാൻ ഇതെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് ചെയ്യുന്നതിനേക്കാളും ഉപരി ഞാനൊരു 4 മണിക്കൂർ വളരെ വ്യക്തമായിട്ട് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന പ്രൊഡക്ടിവിറ്റി വളരെ ഡിഫറെന്റ് ആണ്. എങ്ങനെ ഒരാൾക്ക് തിരിച്ചറിയാം ആളുടെ Work-Life Balance ഹെൽത്തി ആണോ അല്ലേ? At the end of the day നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും നിങ്ങൾക്ക് മുന്നോട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങളിപ്പോ ജോലി കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലെത്തുന്ന സമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ അല്ലെങ്കിൽ ജോലി കഴിയുന്ന അവസരത്തിൽ നിങ്ങൾക്ക് വീട്ടിലെത്തണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടോ? നേരെ മറിച്ച് നിങ്ങൾ ആ സ്ഥലത്ത് പോയതിനു ശേഷം നിങ്ങൾക്ക് തിരിച്ച് ജോലിക്ക് പോകണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്ക് അടുത്ത ദിവസം തോന്നുന്നുണ്ടോ? That would actually make sense. കാരണം ഏറ്റവും ഈസിയസ്റ്റ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം ചിലപ്പോൾ അതായിരിക്കാം, എനിക്ക് തിരിച്ച് പോകണമെന്നുണ്ടോ, നേരെ മറിച്ച് തിരിച്ച് ജോലിക്ക് വരണമെന്നുണ്ടോ? കാരണം അത് ആ ഒരു ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇന്നിപ്പോ ഞാനിത് ഇങ്ങനെ തുടരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല, നേരെ മറിച്ച് എനിക്കൊരു ചേഞ്ച് വേണം, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ശരിയാവുന്നില്ല. പിന്നെ ക്ലിയർ ആയിട്ടുള്ള ബ്രേക്സ്, കാരണം ഇത് എപ്പോഴും ആൾക്കാർക്ക് വലിയൊരു മണ്ടത്തരം പറ്റുന്ന ആക്ച്വലി ക്ലിയർ ഒരു ബ്രേക്സ് വേണം. കാരണം time out of work, not just work hours കഴിയുന്ന സമയങ്ങളല്ല, ഹോളിഡേയ്സും അതേപോലെ തന്നെ വെക്കേഷൻസും കാര്യങ്ങളും ആൾക്കാർക്ക് എന്തായാലും ഇമ്പോർട്ടന്റ് ആണ്. നേരെ മറിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു ജനറേഷൻ ഷിഫ്റ്റിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞൊരു 5 years ആയിട്ടെങ്കിലും ആക്ച്വലി ആൾക്കാർ കുറേയും കൂടി ആക്ച്വലി പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ട്. കാരണം break from work. Work life balance അനുബന്ധമായിട്ട് എപ്പോഴായിരിക്കും നിങ്ങൾ പ്രൊഫഷണൽ ഹെൽപ്പ് തേടേണ്ടത്? തീർച്ചയായിട്ടും എന്നും ഇപ്പൊ ഈ പറഞ്ഞ പല കാര്യങ്ങളും ആക്ച്വലി നമുക്കൊരു ഉൾക്കാഴ്ച ഉണ്ടാവുന്നത് നല്ലതാണ്. അതായത് എന്റെ കാര്യങ്ങൾ വളരെ നന്നായിട്ട് പോകുന്നില്ല, നേരെ മറിച്ചിട്ട് ഇത് ബാക്കിയുള്ളവർ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ചൂണ്ടിക്കാട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുള്ളൂ എങ്കിലും അതുകൂടാതെ തന്നെ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ഇത് മാറ്റാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ, ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബേസിക് അസേർട്ടീവ് സ്കിൽസ് നമ്മുടെ ഒരു പേഴ്സണാലിറ്റിന്റെ ഭാഗമാണ്. അപ്പൊ നിങ്ങൾക്ക് വർക്കിൽ ഒരിക്കലും അസേർട്ടീവ് ആകാൻ പറ്റുന്നില്ല എങ്കിൽ പല അവസരങ്ങളിലും നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു അസ്വസ്ഥത, അതായത് ബാക്കി എല്ലാവരും എന്നെ മുതലെടുക്കുകയാണ്, എല്ലാ വർക്കും എന്റെ പേരിൽ കുന്നേറുകയാണ്, അപ്പൊ എനിക്കിത് ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ അസേർട്ടീവ് സ്കിൽസിന്റെ അങ്ങനെ സ്പെസിഫിക് സ്കില്ലുകളുടെ മുകളിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തെറപ്പിസ്റ്റിന്റെ ഹെൽപ്പ് എടുക്കാം. നേരെ മറിച്ച് അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇതൊക്കെ ഷെഡ്യൂൾ ചെയ്യാം, അതായത് നിങ്ങളുടെ റൂട്ടീൻസ് ഷെഡ്യൂൾ ചെയ്യാൻ നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ല. കാരണം പല ആൾക്കാരും, ഞാൻ ഈ ഒരു കാലയളവിൽ ഏറ്റവും കണ്ടത് ആക്ച്വലി വർക്ക് ഫ്രം ഹോമിൽ ആ ഒരു കഴിഞ്ഞ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ട് ജോലിയിൽ കയറിയിട്ട് വർക്ക് ഫ്രം ഹോമിലോട്ട് എന്റർ ചെയ്ത ആൾക്കാരായിരിക്കാം. എന്തൊക്കെ തന്നെയാണെങ്കിൽ ആ റൂട്ടീൻ ഒരിക്കലും ഷെഡ്യൂൾ ചെയ്യാൻ പറ്റില്ല. കാരണം either because you have never been used to a scheduled work hours, because നിങ്ങൾ ഇപ്പൊ ജോലിയിൽ കയറിയിട്ടേ ഉള്ളൂ, already you are just entering into a job that is just work from home. അപ്പൊ പിന്നെ you really do not know how to actually work through it become hard. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ഇത് ഒരിക്കലും നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റില്ലാത്ത ഒരു അവസരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്പ് ചോദിക്കാം. നമ്മളൊരു Work-life balance അല്ലെങ്കിൽ ഒരു വർക്ക് ഫോഴ്സിന്റെ പ്രൊഡക്ടിവിറ്റി പ്രയോറിറ്റൈസ് ചെയ്തിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് പ്രയോറിറ്റൈസ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പൊതുവെ കുറവാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പൊ നമ്മളൊരു വെസ്റ്റേൺ വർക്ക് ഫോഴ്സിനോടൊക്കെ പറയുകയാണെങ്കിൽ അവരുടെ വർക്ക് ഹൗസ് ഭയങ്കര കറക്റ്റാണ്. അതായത് 48 hours week പറയുന്ന സമയങ്ങൾ, 36 hours week പറയുന്ന ജോലി സ്ഥാപനങ്ങളുണ്ട്, ക്ലിയർ ആയിട്ടുള്ള വെക്കേഷൻസ് പറയുന്ന ജോലി സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ ആസ് എ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒരു ജനത വളരെയധികം നമ്മുടെ ഒരു വർക്കഹോളിക് നേച്ചറിനെ ആക്ച്വലി ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതായത് കൂടുതൽ ജോലി ചെയ്യുന്ന, അതായത് വർക്ക് അവേഴ്സ് കഴിഞ്ഞിട്ടും ജോലി ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നേരെ മറിച്ചിട്ട് എന്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടോ അല്ലെങ്കിൽ ഞാൻ പുറത്തുനിന്ന് കാണുന്ന പേഷ്യൻസ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്ലയൻസ് ആണെങ്കിലോ അവർ പറയുന്ന എപ്പോഴും നമ്മൾ അങ്ങനെയൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അത് ഭയങ്കര മോശമായിട്ടാണ്, അതായത് നമ്മുടെ ജർമ്മനിയിലാണെങ്കിലും അല്ലെങ്കിൽ US-ലാണെങ്കിലും അവരത് വളരെ മോശമായിട്ടാണ് കാണുക. അതായത് വർക്ക് അവേഴ്സ് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്ന വളരെ മോശമായിട്ട് കാണുക. അപ്പോൾ അത് ഒരു ജനത എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. അതായത് നമ്മൾ കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്നുള്ളത്. അപ്പൊ ആ ഒരു സാധനം നമ്മളിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം. അപ്പൊ അത് തുടങ്ങണമെങ്കിൽ അത് ആക്ച്വലി നമ്മുടെ ഒരു എന്താണ് പ്രോബ്ലി അത് HR management ലെവലിൽ നിന്ന് തുടങ്ങേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ഒരാളെ കൊണ്ട് അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം. പിന്നെ ലെജിസ്ലേഷൻസ് കൊണ്ടുവരണം, ക്ലിയർ ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു ഗവൺമെന്റ് ലെവലിൽ ആക്ച്വലി ലെജിസ്ലേഷൻസ് കൊണ്ടുവരണം. വേറെ വർക്ക് അവേഴ്സ് എങ്ങനെയാണ്, ക്ലിയർലി പെയ്ഡ് വെക്കേഷൻസ് വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലെജിസ്ലേഷൻസിൽ കൊണ്ടുവരണം. അപ്പൊ അങ്ങനെ ആയിരിക്കാം എനിക്ക് തോന്നുന്നത് കുറെ കൂടി ആക്ച്വലി മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് വെറും ഡിസ്കഷനിൽ തന്നെ അവസാനിക്കുകയും ചെയ്യും.